റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ചിട്ട് കുത്തുബ് സമാന എന്ന് പറയുമ്പോൾ ഓൻ പറ ഞാൻ ഞങ്ങൾ പറയല്ലേ ഞാനും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഇജ്ജ് കുത്തുബ് സമാൻ തന്നെയാണ് എന്ന് കുറെ വട്ടം പറയുമ്പോൾ മൂപ്പർക്കും തോന്നാ ഞാൻ കുത്തുബ് സമാൻ തന്നെയാണല്ലേ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഓരോ സ്റ്റോപ്പിലും ഓരോ കുത്തുബുകളാണ് എന്നാണ് പറയുന്നത്.
നമ്മൾ സാധാരണ വാളെടുത്തവൻ വാളാന്ന് പറയാറുണ്ടല്ലോ. അപ്പം ഈ സമസ്തക്കാർ ഈ കുത്തുബും മൗത്താതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന അവസാനം ഈ കുത്തുബുകളെ കൊണ്ട് സമസ്തനെ കുടുങ്ങി.
ലോകം അവസാനിക്കുന്നത് വരെ ഈ ഭൂമി ലോകത്ത് വരാനുള്ളവർക്കുള്ള ദർസ് ആര് നടത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കാത്തൊരു പദവി ഈ നിസ്കരിക്കാത്ത നോമ്പെടുക്കാത്ത നോമ്പെടുത്ത ആളെ കൊണ്ട് മുറിപ്പിക്കുന്നൊക്കെ ആൾക്ക് കിട്ടുക പറഞ്ഞാൽ അതിലൊരു ന്യായമല്ലല്ലോ, ഒരു അതൊരു വ്യർത്ഥവാദ നയമൊന്നും അതുമെന്ന് തന്നെ എന്ത് ചെയ്യും മനസ്സിലാകും.
മാലിക് സലഫി, ഇപ്പോൾ ഈ സമസ്തയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെയും കുറേ ചർച്ച ചെയ്തൊരു വിഷയം സമസ്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അവരിവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നത്, ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പഴച്ച സൂഫി ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ട ഷിയാ ബന്ധങ്ങളുള്ള അത്തരത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളുമാണ് അവരിവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ കുറച്ച് ചർച്ചകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കും. പുതിയ ചില വീഡിയോകളും മറ്റൊക്കെ വരുന്നുണ്ട്. കുത്തുബ്, അക്താബ്, അബ്ദാലികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പിന്നെ വീഡിയോകൾ. അപ്പോൾ ഇവർ തമ്മിൽ തന്നെയുള്ള ചില പടലപ്പിണക്കങ്ങളും സംഗതികളൊക്കെയാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ട ശേഷം ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാം.
ഇന്നിപ്പോ നമ്മുടെ അവസ്ഥ എന്താ? വളാഞ്ചേരിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വളാഞ്ചേരിയിലും പരിസരത്തുള്ള അവസ്ഥ എന്താ? മൊത്തത്തിലുള്ള ലോകത്തുള്ള കുത്തുബുൽ അഖ്താബുകളൊക്കെ ഈ വളാഞ്ചേരിയിലും ഇതിന്റെ പരിസരത്തുമാണ്. കുത്തുബുൽ അഖ്താബ്, കുത്തുബുൽ സമാന്, അങ്ങനെ കുറെ പേരുകൾ, ഏറ്റവും നല്ല പേരുകൾ. ആ പേര് അതൊക്കെ അവകാശ പി എസ് കെ ഉസ്താദ് അവകാശപ്പെടുകയാണ് നിൽക്കുക. അല്ലെങ്കിൽ ഇത് റഷീദ് ബാഖവി ഉസ്താദ് പറയുന്നുണ്ട് ഓലൊക്കെ കുത്തുബുൽ അഖ്താബ് അത് നമ്മളെ നമ്മൾ വകവെച്ച് കൊടുക്കുള്ളൂ എന്നല്ല, എന്നാലും പറയുമ്പോൾ അത് കേൾക്കാൻ ഒരു ചുരുക്കുണ്ട്. നാൽപ്പത് കൊല്ലം ദർസ് നടത്തിയ, നാൽപ്പത് കൊല്ലം പത്ത് പതിനഞ്ച് കൊല്ലം ദർസിൽ പഠിച്ച ഉലമാക്കൾ പഠിച്ചു പഠിച്ച് പിന്നെ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം കുട്ടികൾക്ക് ഖുർആനും സുന്നത്തും നമ്മുടെ ഫിഖ്ഹും അഖീദും ദർസ് നടത്തി ദർസ് നടത്തി വലിയ ഇരുത്തം ഇരുന്ന ഉലമാക്കളാണ് അവരൊക്കെ. ഓര് പറയുമ്പോൾ നമുക്ക് എന്നെങ്കിലും കേൾക്കാൻ ഒരു ചന്തണ്ട്. നിങ്ങൾ നോക്കണം, ഇത് അതൊന്നുമില്ലാതെ റോട്ടിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ പിടിച്ചിട്ട് കുത്തുബ് സമാന എന്ന് പറയുമ്പോൾ ഓൻ പറ ഞാൻ ഞങ്ങൾ പറയല്ലേ ഞാനും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഇജ്ജ് കുത്തുബ് സമാൻ തന്നെയാണ് എന്ന് കുറെ വട്ടം പറയുമ്പോൾ മൂപ്പർക്കും തോന്നാ ഞാൻ കുത്തുബ് സമാൻ തന്നെയാണല്ലേ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഓരോ സ്റ്റോപ്പിലും ഓരോ കുത്തുബുകളാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഓരോ ബസ് സ്റ്റോപ്പിലും ഇപ്പോൾ ഓരോ കുത്തുബുകളുണ്ട് എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിനെ വിമർശിക്കുകയാണ് മൂപ്പര്, അങ്ങനെയൊന്നും ആകാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വെപ്പ്. അപ്പോൾ നമ്മൾ ഈ കുത്തുബുകളുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഈ ചർച്ചകളൊക്കെ നമ്മൾ വിമർശിക്കുന്ന സമയത്ത് അതിനെ വിമർശിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ നേരെ ആ ഒരു നിലപാടിലേക്ക് തന്നെ അവരും എത്തുകയാണ്, കുത്തുബുകളും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ കുത്തുബ്, അക്താബ്, അബ്ദാലി എന്നൊക്കെ പറഞ്ഞ് ഇവർ കൊണ്ടു നടക്കുന്ന ചർച്ചകളുടെ ഒരു മർമ്മം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം പരിശോധിക്കണ്ടേ.
അലവി സഖാഫിയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനം ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടത്തിയ പ്രബോധനം അത് വിജയത്തിനോടടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ ഓരോന്നോരോന്നായി അനുദിനം നിന്നോണം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായും.
സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സൂഫിസവുമായി കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ആളുകളാണ്. ഈ സൂഫിസമാകട്ടെ യഥാർത്ഥത്തിൽ ഷിയാക്കളുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു ശിശുവാണ് യഥാർത്ഥത്തിൽ ഈ സൂഫിസം എന്ന് പറയുന്നത്.
അതെ.
കാരണം സൂഫി ത്വരീക്കത്തുകൾ മുഴുവനും ഷിയാ ത്വരീക്കത്തുകളാണ് കടന്നു പോകുന്നത്. ഇത് ഇയാൾ തന്നെ ആ പ്രസംഗത്തിൽ സമ്മതിക്കുന്നുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ സൂഫിസമാണെങ്കിലും ഷിയായിസമാണെങ്കിലും ഇനി അവരുടെ ഈ രണ്ട് കൂട്ടരുടെയും ഒരുപാട് സാങ്കേതിക ശബ്ദങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഖുത്തുബ്, അതുപോലെ തന്നെ ഔത്താദ്, അബ്ദാല്, നുജബാ, നുഖബാ എന്നിങ്ങനെ ഒരുപാട് കാറ്റഗറൈസ് ചെയ്ത് ഇവർ തന്നെ തട്ടുകളായി വേർതിരിച്ച് ഈ ഔലിയാക്കന്മാരെ തട്ടിൽ അവസാനം അള്ളാഹുവിനെയും കവർച്ചു വെക്കുന്ന രീതിയിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവർത്തനം തന്നെ സ്വയം ഏറ്റെടുത്ത് നടത്തുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ അലവി സഖാഫിയുടെ ഈ ഒരു പ്രസംഗത്തിന് ബാക്കിലൊരു ഒരു പശ്ചാത്തലമുണ്ട്. ഈ അലവി സഖാഫിയും കൂട്ടരും ഒരു കാലഘട്ടത്തിൽ പിന്നെ ഐക്യത്തോടു നിന്നിരുന്ന ഈ പിന്നെ കുരുവട്ടൂരികൾ, കാരണം അവരുടെ പ്രവർത്തകന്മാർ ഈ എ പി സമസ്തയുടെ പ്രവർത്തകന്മാർ തന്നെയായിരുന്നു.
അതെ.
അത് പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് ഈ കുരുവട്ടൂരികൾക്കൊരു ഒരു ഷെയ്ഖുണ്ട്. അപ്പം ആ ഷെയ്ഖിനെ ഇവരെന്താണ് ഈ കുരുവട്ടൂരികൾ ഇപ്പോൾ കുത്തുബിൻ്റെ ദർജയിലേക്ക് ഇങ്ങനെ ഉയർത്താനുള്ള പിന്നെ തറക്കെട്ട് പിന്നെ എൻ്റെ പിണ്ടൽ വാർത്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ
ഇനി പിന്നെ റൂഫും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താവും,
അതെ അതെ
തീരുമാനമാവും, മൂപ്പര് കുത്തുബായി.
തീരുമാനമാവും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബഗ്ദാദിൽ നിന്നൊക്കെ കുറച്ച് സൂഫികളൊക്കെ കേരളത്തിൽ കൊണ്ടുവന്ന് ഒരു പ്രത്യേക ചടങ്ങൊക്കെ നടത്തി ഇയാളെ കുത്തുബാക്കി മാറ്റാനുള്ള പിന്നെ ഒരു പരിശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ കുത്തുബ് എന്ന് പറഞ്ഞാൽ ഇവിടെ സൂഫികളുടെ വിശ്വാസപ്രകാരം ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആൾക്കാരെന്നാണ്.
ഉം.
ഏഹ് ശരിക്കും ഓൽക്ക് ഓലെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല, ഇവരെതിർക്കുന്ന സംസ്ഥാനത്ത് തന്നെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അത് വേറെ വിഷയം.
അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഖുത്തുബ് എന്ന് പറയുന്നതും അബ്ദാല്, ഔത്താദ്, നജുബാ, നുഖബ എന്ന് പറയുന്നതെല്ലാം ഈ സൂഫികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരം സാങ്കേതിക പ്രയോഗങ്ങളാണ്. ഇത് വിശുദ്ധ ഖുർആനിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലോ അതിൻ്റെ നാലയലത്ത് പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കാണാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഈ പറയപ്പെടുന്ന ഖുതുബുകൾക്കും ഔത്താദുകൾക്കും അബ്ദാലുകൾക്കുമൊക്കെ ഈ സൂഫികൾ വകവെച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അത് പ്രമാണവിരുദ്ധമാണ് എന്ന് മാത്രമല്ല, islam ഇനെ തന്നെ പൊളിച്ചു കളയുന്ന വിശ്വാസ ആചാരങ്ങളാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളത്.
ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം islam ഇൽ ഔലിയാക്കന്മാരുണ്ട്, ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട്, മഹത്വമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ സൂഫികൾ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഔലിയാക്കന്മാരല്ല islam പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
അതെ
അത് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടാണ്.
അതെ അതെ
islam ഇലെ ഔലിയാക്കന്മാർ പറഞ്ഞിട്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുലേക്ക് പിന്നെ അടുക്കാൻ വേണ്ടി ഓരോ അനുനിമിഷവും അള്ളാഹുലേക്ക് നന്മകളിലൂടെ അടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിൽ ഒരു കറാഹത്തായ കാര്യങ്ങൾ പോലും ചെയ്യുന്നതിൽ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ആൾക്കാരാണ് അതായത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ.
അള്ളാഹുവിൻ്റെ ഔലിയ
എന്നാൽ ഇവർ പരിചയപ്പെടുത്തി നിസ്കരിക്കാത്ത, നോമ്പോൽക്കാത്ത, സി എം മടവൂരിനെ പോലെ സു പിന്നെ പിന്നെ islam ഇൻ്റെ ഷിയാറുകൾ പാലിക്കാത്ത, നോമ്പ് നോറ്റവനെ പോലും നോമ്പ് മുറിപ്പിക്കുന്ന,
ഉറപ്പിക്കാം.
അതെ
പുരുഷന്മാർക്ക് സ്വർണം ഹറാമാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചപ്പം ആ സ്വർണം ധരിച്ച് നടന്ന പിന്നെ നിസ്കരിക്കാത്ത ആളുകളൊക്കെയാണ് ഇവർ ഹുത്തുബായിട്ടും ഔത്താദായിട്ടൊക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിൽ ഇവർ ഈ കുരുവട്ടൂരികളും ഇവർ തമ്മിൽ തർക്കമല്ല. സി എം മടവൂർ കുത്തുബ എന്ന കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും തർക്കമല്ല.
അതെ
ഇനിയിപ്പോൾ സി എം മടവൂരിൻ്റെ സ്ഥാനത്തേക്ക് ഈ കുരുവട്ടൂർ ശേഖിനെ ഉയർത്തുന്ന വിഷയത്തിലാണെന്ത് തർക്കമുള്ളത്.
പ്രശ്നം.
പിന്നെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ കുത്തുബ് വിശ്വാസം യഥാർത്ഥത്തിൽ പിന്നെ ഹക്കീം തിർമിദി എന്ന് പറയുന്ന ഒരു ഷിയ പശ്ചാത്തലമൊക്കെയുള്ള ഒരു സൂഫി പണ്ഡിതനാണിത് അത് കൊണ്ടുവന്നു. പിന്നീട് ഇബ്നു അറബി കൊണ്ടുവന്നു. പിന്നെ അബ്ദുൽ കരീം ജീലിയെ പോലെയുള്ള തനിച്ച അദ്വൈത വിശ്വാസം പ്രചരിപ്പിച്ച ആളുകളാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. islam ഉമായി കൊണ്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. കാരണം അള്ളാഹുവാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്. അലാ ലഹുൽ ഖൽഖു വൽ അംർ, സൃഷ്ടിപ്പും കാര്യങ്ങളും നിയന്ത്രണവുമൊക്കെ പടച്ചറബിൻ്റെ കീഴിലാണ്.
അതെ,
ആ അള്ളാഹുവിലേക്ക് അടുക്കാൻ പിന്നെ ഒരു കുത്തുബോ ഔത്താദോ അബ്ദാലോ നുജ്ബോ നമുക്ക് ആവശ്യമില്ല. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. അപ്പം ആ സമീപസ്ഥനായ പടച്ചറബിലേക്ക് അടുക്കാൻ പിന്നെ ഒരു പിന്നെ കുത്തുബിൻ്റെയോ അല്ലെങ്കിൽ അബ്ദാലിൻ്റെയോ ഒന്നും ആവശ്യം ഇല്ല. യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുണ്ട്, അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴും. നമ്മൾ സാധാരണ വാളെടുത്തവൻ വാളാന്ന് പറയാറുണ്ട്. അപ്പം ഈ സമസ്തക്കാർ ഈ കുത്തുബും ഔത്താദൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന അവസാനം ഈ കുത്തുബുകളെ കൊണ്ട് സമസ്തനെ കുടുങ്ങി. സമസ്തക്ക് ഇപ്പോൾ ഇയാൾ പറഞ്ഞത് വെച്ചാൽ ഓരോ മുട്ടിലും പിന്നെ വളാഞ്ചേരിയിൽ കുത്തുബ്, പിന്നെ മലപ്പുറത്ത് വേറെ കുത്തുബ്, ആലുവയിൽ വേറെ കുത്തുബ്, പിന്നെ മമ്പുറത്ത് വേറെ കുത്തുബ്. ഇപ്പം എത്ര ആ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഓരോ കുത്തുബ് ഈ ലോകം മുഴുവൻ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
സ്റ്റോപ്പിന് സ്റ്റോപ്പിന് കുത്തുബ്
അപ്പം എത്ര ലോകം വേണ്ടി വരും? ഓരോ കുത്തുബിനും ഓരോ ലോകം ഉണ്ടാകുമ്പോൾ എത്ര ആലം വേണ്ടി വരും? നിങ്ങൾ ആലോചിച്ച്, ഇതൊക്കെ പരിഹാസ്യമാണ്. islam ഇനെ അന്യമതസ്ഥരുടെ മുമ്പിൽ പരിഹസിക്കാൻ ഇവർ വകവെച്ച് കൊടുക്കണം. അതൊന്നും islam ഇൻ്റെ ഷിയാറുകളല്ല, islam ഇൻ്റെ ഇസ്ലാഹത്തുകളല്ല. ലോകത്ത് അങ്ങനെ ഒരു ഖുത്തുബ് ഉണ്ടായിരുന്നെങ്കിൽ, ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന ഖുത്തുബുൽ ആലം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ലോകത്തിൻ്റെ ഖുത്തുബാന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല പറഞ്ഞിട്ട്.
മാത്രമല്ല പ്രവാചകൻ പറഞ്ഞത് ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഫഖൂലു അബ്ദുല്ലാഹി വ റസൂൽ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ് നിങ്ങൾ പറയും.
അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് ആദ്യം പറയണം. അല്ലാതെ അള്ളാഹുവിൻ്റെ ഖുതുബാണ് അല്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ ലോകം ധരിക്കുന്ന ആളാണ്. മാത്രമല്ല ഇവരെ ഖുതുബി വിശ്വാസപ്രകാരം ലോകത്തിൻ്റെ മുഴുവൻ നിയന്ത്രണങ്ങൾ ഏറെ പിന്നെ വഅലമു ഇൽമുല്ലാഹി കമ്മിൻ ഹുറൂഫിഹി, എത്ര എത്ര ഹർഫുകളുണ്ട് എന്നത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഇൽമു പോലും സ്വായത്തമാക്കാൻ ശേഷിയുള്ള ആളുകളെയാണ് ഇവർ ഖുതുബായി പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനത്തൊന്നും ഇല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കഴിവ് ഒരാൾക്കും കൊടുക്കില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ ജീവിതത്തിൽ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയിട്ടുണ്ട്, പിന്നെ പ്രവാചകന് മാനസികമായ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുഴി പിന്നെ വീണ് കിടന്നിട്ടുണ്ട്. പ്രവാചകൻ്റെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അപവാദ പ്രചരണം ഉണ്ടായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥത്തിൽ പിന്നെ വളരെ വ്യസനത്തോടു കൂടി ജീവിച്ച സംഗതികളൊക്കെ കാണാൻ കഴിയും. അപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ വിശ്വാസം എന്ന് പറയുന്നത് ഈ ഖുതുബി വിശ്വാസം തന്നെ ഇസ്ലാമികമല്ല. പിന്നെ ഈ ഖുതുബിസത്തിൻ്റെ പേരിലുള്ള ഈ ഒരു പിന്നെ തർക്കം തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? ഒരു അനാവശ്യമായ തർക്കമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല പിന്നെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഈ അലവി സഖാഫിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ നാൽപ്പത് കൊല്ലം ദർസ് നടത്തിയ അവരൊക്കെ ഖുത്ബ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല, എന്നാലും നമുക്ക് ഏതെങ്കിലും ചോദിക്കായിരുന്നു.
പിന്നെ ഒരു രസമുണ്ട് അല്ലേ
ആ ആ പിന്നെ ഒരു രസമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പിന്നെ അലവി സഖാഫി നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ നാൽപ്പത് ദർസ് നടത്തി ആളുകൾ നിങ്ങൾ ഖുത്ബ അംഗീകരിക്കാൻ നിങ്ങൾക്കൊരു പിന്നെ ഒരു ഒരു പ്രയാസം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ യഥാർത്ഥത്തിൽ സമസ്ത ഇപ്പം ആരെയാണ് ഖുത്ബാക്കി അംഗീകരിച്ചിട്ടുള്ളത്? ഈ സി എം ഒരു ഖുത്ബുൽ ആലം എന്ന് മാത്രമല്ല, അന മുദബ്ബിറുൽ ആലം, ഞാൻ തന്നെയാണ് പടച്ചോൻ, അനല്ലാന്ന് പറഞ്ഞു എന്നാണ്, ഞാൻ അള്ളയാണെന്ന് സി എം മടവൂർ പറഞ്ഞു എന്ന് പിന്നെ സഹിയായ ഓലവാദപ്രകാരം സഹിയായ റിവായത്ത് പ്രകാരം ഉണ്ടെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളെ ഞാൻ പടച്ചോനാണ് എന്ന് പറയുന്ന ആളെയാണ് ഇപ്പം നിങ്ങൾ കുത്തുബാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിശ്വാസത്തിൽ നിങ്ങൾക്ക് കുരുവട്ടൂരികൾ എതിർക്കൽ മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് നിങ്ങൾ നടത്തിക്കോളൂ, അത് നിങ്ങളുടെ സംഘടനാ വിഷയമാണ്, നമ്മൾ ഇടപെടണില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് അഹ്ലുസുന്നയെ വിശ്വാസത്തോടും ഇസ്ലാമിനോടും കൂറുള്ളത് കൊണ്ടാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം പറയേണ്ടത് നിസ്കരിക്കാത്ത, പിന്നെ മൂത്രമൊഴിച്ച് കഴുകാത്ത, അപ്പോൾ നോമ്പ് മുറിപ്പിക്കുന്ന, ഇസ്ലാമിൻ്റെ ഷിയാറുകൾ പാലിക്കാത്ത, നമ്മൾ പിന്നെ മുസ്സലായിക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ തളിപ്പറമ്പിലൊരു പരിപാടി നടത്തിയപ്പം സി എം വലിയുള്ള എന്നല്ല സി എം വലിയല്ല എന്നാണ് പറയേണ്ടത് എന്നൊരു പത്ത് തെളിവുകൾ നമ്മൾ പറഞ്ഞിരുന്നുണ്ട്. ഇതുവരെ ഒറ്റ സമസ്തക്കാർ കണ്ടിച്ചിട്ടില്ല. ആ പത്തല്ല പതിനായിരം തെളിവുകൾ നമുക്ക് പറയാൻ കഴിയും. സി എമ്മിനെ വലിയും കുത്തുമാക്കി കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു നിലക്കും കുരുവട്ടൂരികളെ എതിർക്കാൻ എന്തില്ല, അർഹതല്ല.
അതെ അതെ
റാദ്
അവിടെ അഞ്ചാറ് നിസ്കരിക്കണമെങ്കിലും ഉണ്ടെന്നുണ്ട്, സി എം മടവൂരും ചെയ്യണില്ല, അതുകൂടി ചെയ്തിട്ടില്ല എന്ന് ഇവരെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ നിസ്കാരമല്ല. അതെ അതെ
അപ്പോൾ പിന്നെ ഈ പിന്നെ നിസ്കരിക്കുന്ന ഈ പിന്നെ ഇയാളെ കുത്തുബാക്കുന്നതിനെ നിസ്കരിക്കാത്ത ആളെ കുത്തുബാക്കി നിങ്ങൾക്ക് ഇങ്ങനെ എതിർക്കാൻ കഴിയും?
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ അത് ശരിയല്ല. മാത്രമല്ല അതിലൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ പണ്ടൊക്കെ കുത്തുബിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ഓൻ വഹാബിയായിരുന്നു.
ഉം ഉം.
ഓ മഹാ മഹാന്മാരെ പിന്നെ എതിർക്കുന്ന ആൾക്കാരാണ്, മഹാന്മാരുടെ സ്നേഹമില്ല, ഔലിയാക്കന്മാരെ പരിഹസിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഈ നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ല എന്നതിൻ്റെ പേര് നിങ്ങളെന്ത് ചെയ്യുന്നുണ്ട്? അവർ വലിയായി കാണുന്ന, അവർ കുത്തുബായി കാണുന്ന ആളുകളെ എതിർക്കുന്നുണ്ട്.
എതിർക്കുന്നുണ്ട്,
മനസ്സിലായില്ലേ? അപ്പോൾ ഏ ഔലിയാക്കന്മാർ എതിർത്താൽ കണ്ണു പൊട്ടും, അതുപോലെ തന്നെ കുരുത്തക്കേട് പറ്റും എന്നൊക്കെ തനിച്ച പൊട്ടപ്പോയത്തും ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞതാണെന്ന് ആളുകൾക്ക് എന്ത് ചെയ്തു ഇപ്പം ശരിക്കും മനസ്സിലാകുന്നൊരവസ്ഥ ഉണ്ട്. അപ്പോൾ സലഫികളുടെ പ്രവർത്തനം പിന്നെ എന്താണ് അത് ആ വിജയം കാണുന്നത്.
വിജയം കാണുന്നുണ്ട്, ഫലപ്പെടുന്നുണ്ട്.
അതെന്താ വെച്ചാൽ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു വിത്തിട്ട് മണ്ണിൽ വിത്തിട്ട് കഴിഞ്ഞാൽ അത് പിറ്റേന്ന് തന്നെ മുളക്കൂല, മെല്ലെ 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 മുളച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ. നമ്മൾ നൂറ്റാണ്ട് മുമ്പ് ഒരു വിത്തിട്ട നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് മുളച്ച് അലവി സഖാഫിയെ വരെ സ്വാധീനിക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പേരോടെ മുമ്പ് സ്വാധീനിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ.
അതെ അതെ അതെ
അലവി സഖാഫിയെ ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, സ്വാധീനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
നല്ല പോലെ. അതെ അതെ.
സലഫികളുടെ പ്രവർത്തനത്തിന് മെച്ചം അലവി സഖാഫിയിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ് കാണുകയാണെന്ന വിഷയത്തിൽ പറയാം.
പക്ഷെ അത് ആ ഒരു ആ ഒരു നിലയ്ക്ക് ഈ മെച്ചം കൂടുതൽ വ്യാപിക്കട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പം ഇവിടെ ഇസ്ലാമികമല്ല ഇവർ ഈ പറയുന്ന ആശയങ്ങൾ എന്നുള്ളത് ബോധ്യമല്ലോ മുസസലായി. അങ്ങനെയെങ്കിൽ പിന്നെ സമസ്തക്കാർ പറയുന്ന ഈ സംഗതികളൊക്കെ കുത്തുബുമായിട്ട് ബന്ധപ്പെട്ടും മറ്റൊക്കെയുള്ള ചർച്ചകൾ ഇത് എന്താണ് എന്നുള്ളതും കൂടി ഒന്ന് വിശദീകരിക്കണം.
യഥാർത്ഥത്തിൽ ഇത് മനസ്സിൽ സൂചിപ്പിച്ചല്ലോ, അവരുടെ ഒരു സംഘടനാപരമായ പൊരുത്തക്കേട് മുന്നിൽ നിൽക്കൊണ്ടുള്ളൊരു പ്രശ്നമാണ്.
അതെ,
ഇനി അതല്ല, ആശയപരമായ എന്തെങ്കിലും മാറ്റം അലവി സഖാഫി അടക്കമുള്ളവർക്ക് വരികയാണെങ്കിൽ ആശയതലത്തിൽ സമസ്ത കാലിയാവും. കാരണം അത്രയും മർമ്മപ്രധാന വിഷയത്തിലാണ് ഇപ്പോൾ എന്ത് ചെയ്യണത്, ഇവർ ഈ അങ്ങാടിക്കളി കളിക്കണത്.
ചർച്ച.
ഇവിടെ ഈ ഖുതുബ്, ഗൗസ് പോലുള്ള കാര്യങ്ങൾ മതവുമായി ബന്ധമില്ലാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇത് തീർത്തും അന്ധവിശ്വാസം. കാരണം ദീനിലിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന ഹദീസ് പ്രകാരം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പ്രകാരം അഹ്ലുസുന്നയുടെ നാളിതുവരെയുള്ള പാരമ്പര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് പരിചയമല്ല. ഇതിനെ പ്രമാണങ്ങൾ കൊണ്ട് എതിർത്ത പാരമ്പര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മാത്രവുമല്ല, നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ അവരുടെ മൂലഗ്രന്ഥങ്ങളായി കാണുന്ന രണ്ട് കാര്യം, ഒന്ന് മൊഹീദ്ദീമാലയും രണ്ട് കുത്തുബിയത്തും. ഈ മൊഹീദ്ദീമാല മുഴുവൻ എന്താണ്? മൊഹീദ്ദീൻ ഷെയ്ഖ് കുത്തുബാണ്, ഗൗസാണ്, അഥവാ ലോകം നിയന്ത്രിക്കുന്ന എല്ലാവരെയും സഹായിക്കുന്ന ആളാണ് എന്നാണ് മൊഹീദ്ദീമാല പറയണത്.
അതെ
കുത്തുബിയത്ത് പറയുന്നതും എന്താണ്? യാ കുത്തുബ അഹ്ലിസമ എന്ന് പറഞ്ഞാൽ തുടങ്ങണത്, അഥവാ ആകാശഭൂമികളുടെ കുത്തുബേ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഈ അന്ധവിശ്വാസം ഇവിടെ കേരളത്തിൽ പഠിപ്പിക്കപ്പെട്ടത് ഈ രണ്ട് മൂലഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇത് ഏതൊരു സാധാരണക്കാരനും പരിചയമുള്ള രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ അതിലെ അപകടങ്ങൾ ഇത്ര വലുതാണ് എന്ന് ചിലപ്പോൾ അവർക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യണത്, ചർച്ചയ്ക്ക് വെക്കുന്നത്. ഇനി ഇവിടെ ഇപ്പോൾ അലവി സഖാഫി അടക്കമുള്ളവർ പറയുന്നൊരു ന്യായം, എന്ത് പിന്നെ ഇപ്പോൾ നാൽപ്പത് വർഷമൊക്കെ ദർസ് നടത്തിയ ആളാണെങ്കിൽ പിന്നെ നമുക്ക് അയാളെ പറ്റി ഒരു കുത്തുബാണെന്നൊക്കെ പറയുമ്പോൾ ഒരു ചന്തം ഉണ്ടാവുന്ന മൂപ്പര് പറയണേ, ഒരു ചന്തം. ശരി, നാൽപ്പത് വർഷം വേണ്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് വർഷങ്ങളാണ് ദർസ് നടത്തിയത്. ആർക്ക്? ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വഹാബത്തിന്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ലോകം അവസാനിക്കുന്നത് വരെ ഈ ഭൂമി ലോകത്ത് വരാനുള്ളവർക്കുള്ള ദർസ് ആര് നടത്തിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
റസൂൽ
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കാത്തൊരു പദവി ഈ നിസ്കരിക്കാത്ത, നോമ്പെടുക്കാത്ത, നോമ്പെടുത്ത ആളെ കൊണ്ട് മുറിപ്പിക്കുന്നൊക്കെ ആൾക്ക് കിട്ടുക പറഞ്ഞാൽ അതിലൊരു ന്യായമല്ലല്ലോ, ഒരു അതൊരു വ്യർത്ഥവാദ നയമൊന്നും അതുമെന്ന് തന്നെ എന്ത് ചെയ്യും മനസ്സിലാകും. ഇനി അതുമല്ല, ഇപ്പോൾ ഈ മടവൂര് പിന്നെ സ്വയം പ്രഖ്യാപിത മുദബ്ബിറാണ്. അയാൾ സ്വയം തന്നെ അന മുദബ്ബിറുൽ ആലം അന കുത്തുബുൽ ആലം എന്ന് പറഞ്ഞൊരു മനുഷ്യനാണെന്നാണ് ഒരാൾ സ്വയം അത് പറയുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അമിതമായ പ്രശംസയോ കാര്യമോ ഇഷ്ടപ്പെട്ട ആളല്ല. ഇനി അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇപ്പോൾ അലവി സഖാഫി അടക്കമുള്ളവർ പിന്നെ പ്രധാനമായും ഈ കുരുവട്ടൂർ വിഭാഗത്തെയാണല്ലോ എതിർക്കണത്. ഒരു കാര്യം സാധാരണക്കാർ മനസ്സിലാക്കണം, ഇന്ന് കേരളത്തിലുള്ള സകല സമസ്ത സംഘടനകളും ഒറ്റ കേന്ദ്രത്തിൽ ഒപ്പുവെച്ച ആളുകളാണ്. ആ കേന്ദ്രം ഏതാ? ബാഗ്ദാദ്, അഥവാ ഷെയ്ഖ് ജീലാനി മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ബാഗ്ദാദിലെ ആ ജാറത്തിലാണ് ഇവരൊക്കെ ഒപ്പുവെച്ചിട്ടുള്ളത്. എല്ലാവരും അവകാശപ്പെടുന്നു ഞങ്ങൾ എന്താണ് ജീലാനി ത്വരീഖത്ത്. ഇപ്പോൾ ഈ സമസ്ത വിമർശിക്കുന്ന കൊണ്ടോട്ടി ത്വരീഖത്ത് എടുക്കുക, ഏതെടുത്താലും അവരൊക്കെ ബാഗ്ദാദുമായി കണക്റ്റഡാണ്. ഇയാളും അങ്ങനെ തന്നെയാണ്, ആര് ഈ കുരുവട്ടൂരും അങ്ങനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അലവി സഖാഫിക്ക് അവരെ വിമർശിക്കാൻ വകുപ്പില്ല. കാരണം സി എം മടവൂരിനെയും അലവി സഖാഫി ഉൾക്കൊള്ളുന്ന പോലെ അതിനേക്കാൾ കൂടുതലായി ഉൾക്കൊള്ളുന്ന ആളാണ് ആര്? കുരുവട്ടൂരും വിഭാഗവും. ഈ സി എം മടവൂർ പറഞ്ഞത് എന്താ? ഞാൻ എല്ലാ ത്വരീഖത്തിൻ്റെയും അവകാശിയാണ്, എല്ലാ ത്വരീഖത്തിൻ്റെയും കുത്തുബ് ഞാനാണ് എന്ന് സാക്ഷാൽ കാന്തപുരം പേര് പറഞ്ഞെടുത്ത പുസ്തകത്തിലുണ്ട്, ഈ പുസ്തകത്തിലൊക്കെ ഉണ്ട്, ഞാൻ എല്ലാ ത്വരീഖത്തിൻ്റെയും കുത്തുബാണ്. അപ്പം എല്ലാ ത്വരീഖത്തിൻ്റെയും കുത്തുബാണെന്ന് പ്രഖ്യാപിച്ച ഒരാൾ, അയാൾ ഏതെല്ലാം ത്വരീഖത്തിൻ്റെ കുത്തുബാണോ ആ ത്വരീഖത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളൊക്കെ എന്താവും? സി എം മടവൂരിൻ്റെയും ആളുകളായിട്ട് മാറും. ഒന്ന്. ഇനി സി എം മടവൂരിന് പ്രത്യേക ആത്മീയ റിയാള കിട്ടിയെന്നാണ് പറയണത്. ഒരാൾ കുത്തുബാകണമെങ്കിൽ അയാൾക്ക് ആത്മീയ റിയാള വേണം, ആത്മീയമായൊരു പരിചരണം കിട്ടണം. അതങ്ങനെയൊന്നും കിട്ടൂല. അതിങ്ങനെ എന്ത് ചെയ്യണം? പിന്നെ റൗളയിൽ പോകണം, അവിടെ കടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ ആ അതെ അതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കിട്ടിയ നൂറാനിയത്ത് അയാളെ മേത്തേക്ക് വരും, അങ്ങനെയൊക്കെയാണ്.
കുറേ കാട്ടിലൂടെ പോകണം.
അപ്പോൾ ഈ കുരുവട്ടൂർ വിഭാഗവും പറയുന്നു അവർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ആത്മീയ റിയാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വക അത് അംഗീകരിച്ചു കൊടുക്കണമല്ലോ. അത് അംഗീകരിച്ചു കൊടുക്കാതെ സി എം മടവൂരിനും ഇവർക്കൊക്കെ ഉള്ള എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? അപ്പോൾ അതെ, അപ്പോൾ ഇതിൻ്റെ അസില് ഈ ഖുതുബ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണോ ആ അടിസ്ഥാനത്തിലൂടെ തന്നെയാണ് എല്ലാവരും പോണത്.
ഒന്ന് പറ്റുന്നു ഒന്ന് പറ്റൂല എന്ന്
ചുരുക്കി പറഞ്ഞാൽ ഇത് എല്ലാം ഒരു കുടക്കി പിന്നെ ഒരൊറ്റ അച്ചുതണ്ടിലൂടെ അങ്ങനെ കറങ്ങിത്തിരിയുന്നു. അവരെ മൊത്തത്തിൽ എന്ത് ചെയ്യാണ് ഈ വ്യാജന്മാർ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാലിക് സലഫി സൂചിപ്പിച്ച പോലെ അഹ്ലുസുന്നയുടെ പ്രാമാണികമായ ആ ഒരു പടയോട്ടം, അതിൻ്റെ വിജയം തന്നെയാണ് ശരിക്ക് ഇത് ഇവിടെ തെളിയുന്നത് എന്നാണ് നമുക്ക്.
അല്ല, ഒരാളൊരു കള്ളനോട്ടടിച്ച് മറ്റൊന്നും കള്ളനോട്ടടിച്ച് മറ്റവൻ പറയും ഇത് എൻ്റെ കള്ളനോട്ടാണ്, അത് ഈ പറഞ്ഞവൻ്റെ കള്ളനോട്ടാണ്, എല്ലാം കള്ളനോട്ടാണ്.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ, നമ്മൾ പറയുന്ന എല്ലാ കള്ളനോട്ടാണ്, ഏ നോട്ടില്ല.
islam ഇൽ അങ്ങനത്തെ ഒരു നോട്ടില്ല. അതാ പറഞ്ഞു,
അതാണ്.
കള്ളനോട്ടാണ് ഒറിജിനൽ എന്ന് പറയണ.
അതെ അതെ.
എൻ്റെ ഒറിജിനൽ ഇല്ലാത്ത കള്ളനോട്ടാണ്, അതുപോലെയാണത്.
അതെ അതെ. എന്തായാലും അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കട്ടെ.